പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
ഹോമിയോ ഡോക്ടർമാർക്കായുള്ള The Institution of Homoeopaths Kerala Trust സംസ്ഥാന ശാസ്ത്ര സെമിനാർ പാണ്ടിക്കാട് സംഘടിപ്പിച്ചു. തമ്പാനങ്ങാടി ഷിഫ കോൺഫറൻസ് ഹാളിൽ നടന്ന സെമിനാർ F M മഞ്ചേരി ഡയറക്ടർ പ്രതാപ് പോൾ ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർമാർ പറയുക, നമ്മൾ കേൾക്കുക, നമ്മൾ പാവം പേഷ്യൻസ് കേൾക്കുക. അപ്പൊ ആദ്യമായിട്ടാണ് ചരിത്രത്തിൽ എനിക്ക് ഡോക്ടർമാരോട് അങ്ങോട്ട് സംസാരിക്കാനും അവർക്കത് കേൾക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു "Revenge is a dessert served cold" എന്ന് പറയും. അത് പെട്ടെന്ന് റിവഞ്ച് കിട്ടാതെ കുറെ കാലം ഇങ്ങനെ ഡോക്ടർമാർ പറഞ്ഞ് കേട്ട് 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 ഇങ്ങനെ ഇരിക്കുക. ഒരു ദിവസം ഇവർക്ക് തിരിച്ച് പണി കൊടുക്കണം. അങ്ങനെ ഒരു അവസരം നൗഷദ് ഡോക്ടർ തന്നു, അത് ഉപയോഗിക്കുകയാണ്. അപ്പൊ ആമുഖമായിട്ട് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പലപ്പോഴും നമ്മൾ പല വ്യക്തികൾക്കും അതുപോലെ സംഘടനകൾക്കും സിസ്റ്റംസ് ഓഫ് മെഡിസിനും നമ്മൾ ആകാശവാണി മഞ്ചേരി എഫ് എമ്മിലൂടെ ഒരുപാട് പ്രോഗ്രാംസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഹോമിയോപ്പതി I H K ആണ് സത്യം പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു കോൺട്രിബ്യൂഷന് വലിയൊരു വില കൽപ്പിച്ച് അതിനൊരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു സംഗതിയാണെന്ന് അത് മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു I H കെയുടെ ഇവിടെയുള്ള ഭാരവാഹികളെല്ലാവരും ശ്രമിച്ചു. ഇത് മൂന്നാമത്തെ വർഷമാണ് ആക്ച്വലി ആ അവാർഡ് നമുക്ക് വരുന്നത്. I H K state award വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു അവാർഡ് തന്നെയാണ്.
കുട്ടികളിലെ അലർജി രോഗങ്ങൾ, പ്രതിരോധശേഷി കുറവ് തുടങ്ങിയവ വർദ്ധിക്കുന്നതായും ഹോമിയോപ്പതി ചികിത്സയിലൂടെ ലളിതമായ പരിഹാരം സാധ്യമാക്കുന്നുണ്ടെന്നും The Institution of Homeopath Kerala Trust സംസ്ഥാന ശാസ്ത്ര സെമിനാർ ഡയർ ടു ത്രൈവ് രണ്ടായിരത്തി ഇരുപത്തിനാല് അഭിപ്രായപ്പെട്ടു. ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറവും അലർജി രോഗങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ ശരിയായ ഭക്ഷണശീലങ്ങളും ജീവിതശൈലി ക്രമീകരണങ്ങളും പാലിക്കണമെന്നും സമൂഹത്തിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകണമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ I H K general secretary doctor M Muhammad Aslam അഭിപ്രായപ്പെട്ടു. അലർജി രോഗങ്ങൾ, വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, മൈഗ്രെയിൻ, അഡിനോയിഡ് പോലുള്ള ദശകൾ, കുട്ടികളിലെ സ്വഭാവ പഠന വൈകല്യങ്ങൾ തുടങ്ങിയവയിലെ ലളിതമായ ഹോമിയോപ്പതി പരിഹാരങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ശിശുരോഗങ്ങളുടെ എളുപ്പത്തിലുള്ള രോഗനിർണയം എന്ന വിഷയത്തിൽ ഡോക്ടർ എം മുഹമ്മദ് അസ്ലം, ശിശുരോഗ പരിചരണത്തിൽ ആശയവിനിമയത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഡോക്ടർ സി ടി ഹിഷാം ഹൈദർ തുടങ്ങിയവർ സെമിനാറിൽ പ്രബന്ധം അവതരിപ്പിച്ചു. ഈ വർഷത്തെ I H K സംസ്ഥാന ഓഡിയോ മീഡിയ അവാർഡ് ജേതാക്കളായ എഫ് എം മഞ്ചേരി കുടുംബാംഗങ്ങളെയും I H K സംസ്ഥാന chairman doctor P A Naushad, I H K general സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ എം മുഹമ്മദ് അസ്ലം തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ പി എ നൌഷാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor U Abdul Shakir, doctor Naeem Rahman, doctor K Suresh, doctor Shihad Ahmed, doctor G Ernest, doctor Younis Kodassery എന്നിവർ പങ്കെടുത്തു.
News bureau, Pandikkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.